International Masters League T twenty final കണ്ട് ത്രില്ലടിച്ചിരിക്കുകയാണ് ആരാധകർ. സച്ചിന്റെ വിന്റേജ് പ്രകടനം കണ്ട് ആരാധകരുടെ കണ്ണ് തള്ളി എന്ന് പറയുന്നതിലും തെറ്റില്ല. അതായിരുന്നു പ്രകടനം. എന്നാൽ ഫൈനലിനിടെ യുവരാജ് സിംഗിന്റെ അഗ്രഷൻ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. യുവരാജ് സിംഗും വെസ്റ്റ് ഇൻഡീസ് പേസർ ടിനോ ബെസ്റ്റും തമ്മിലായിരുന്നു പ്രശ്നം. റായ്പൂരിലെ വീർ നാരായൺ സിംഗ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസിനെ ആറ് വിക്കറ്റിന് തകർത്ത് ഇന്ത്യ മാസ്റ്റേഴ്സ് കിരീടം ഉയർത്തിയിരുന്നു. എന്നാൽ ഫൈനലിന്റെ ആവേശത്തിനിടെയാണ് യുവിയും ബെസ്റ്റും തമ്മിൽ ഗ്രൗണ്ടിൽ പരസ്പരം വാക്കേറ്റമുണ്ടായത്. ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ പതിമൂന്നാം ഓവറിന് ശേഷമാണ് താരങ്ങൾ തമ്മിൽ തർക്കത്തിലേർപ്പെട്ടത്. ഇന്ത്യക്ക് വിജയത്തിലേക്ക് ഏഴ് ഓവറിൽ നിന്ന് വെറും മുപ്പത്തഞ്ച് റൺസ് മാത്രം ആവശ്യമായിരുന്നപ്പോഴായിരുന്നു സംഭവം. ടിനോ ബെസ്റ്റ് എറിഞ്ഞ പതിമൂന്നാം ഓവറിന് ശേഷം നോൺ സ്ട്രൈക്കറായ യുവരാജ് സിംഗും ബൗളറും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയായിരുന്നു. പിന്നാലെ ടിനോ ബെസ്റ്റും യുവിയും തർക്കിക്കുകയും ഒരു ഘട്ടത്തിൽ രംഗം നിയന്ത്രണം വിടുകയും ചെയ്തു. വാക്കേറ്റം കടുത്തതോടെ അമ്പയർ ബില്ലി ബൗഡനും വിൻഡീസ് ക്യാപ്റ്റൻ ബ്രയാൻ ലാറയും മറുവശത്തുണ്ടായിരുന്ന റായിഡുവും ഇടപെട്ടു. എന്നാൽ ഇരുവരെയും പിന്മാറ്റാൻ സാധിച്ചില്ല. പിന്നീട് ലാറ ഒരിക്കൽ കൂടി ഇടപെട്ട് രംഗം ശാന്തമാക്കുകയായിരുന്നു. എന്നാൽ തർക്കത്തിന്റെ കാരണം എന്താണെന്ന് വ്യക്തമല്ല. ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. യുവരാജ് സിംഗിന്റെ അഗ്രസീവ്നെസ് ഒട്ടും കുറഞ്ഞിട്ടില്ലെന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. വിന്റേജ് യുവി പാജിയെ ഒരിക്കൽ കൂടി കാണാൻ കഴിഞ്ഞെന്നും ചിലർ കുറിക്കുന്നു. അതേസമയം മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത റിപ്പീറ്റ് അതേസമയം മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസ് മാസ്റ്റേഴ്സ് ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തി എട്ട് എന്ന സ്കോർ നേടിയപ്പോൾ ഇന്ത്യ മാസ്റ്റേഴ്സ് പതിനേഴ് പോയിന്റ് ഒന്ന് ഓവറുകളിൽ വിജയത്തിലെത്തി. എഴുപത്തിനാല് റൺസ് എടുത്ത അമ്പാടി റായിഡുവാണ് കളിയിലെ കേമൻ. വിന്റേജ് ഫോമിനെ അനുസ്മരിപ്പിക്കുന്ന ചില ഷോട്ടുകളുമായി സച്ചിൻ ടെണ്ടുൽക്കറും ഫൈനലിൽ കളം നിറഞ്ഞു. ടോസ് നേടിയ വെസ്റ്റ് ഇൻഡീസ് മാസ്റ്റേഴ്സ് ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഡ്വെയിൻ സ്മിത്ത് മികച്ച ഫോമിൽ കളിച്ചെങ്കിലും ബ്രയാൻ ലാറ, വില്യം പെർക്കിൻസ് എന്നിവർ തിളങ്ങാതെ പുറത്തായി. മുപ്പത്തി അഞ്ച് പന്തിൽ ആറ് ഫോറുകളും രണ്ട് സിക്സറുകളുമടക്കം നാൽപ്പത്തി അഞ്ച് റൺസായിരുന്നു സ്മിത്ത് നേടിയത്. നാലാം നമ്പറിൽ ബാറ്റിങ്ങിനിറങ്ങിയ ലെൻഡൽ സിമ്മൺസ് അൻപത്തി ഏഴ് റൺസ് എടുത്ത് തിളങ്ങി. അഞ്ച് ഫോറുകളും ഒരു സിക്സറും അടങ്ങുന്നതായിരുന്നു താരത്തിന്റെ കിടിലൻ ഇന്നിംഗ്സ്. ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് എന്ന മാന്യമായ സ്കോറാണ് വെസ്റ്റ് ഇൻഡീസ് മാസ്റ്റേഴ്സ് നേടിയത്. ഇന്ത്യ മാസ്റ്റേഴ്സിന് വേണ്ടി വിനയ് കുമാർ മൂന്ന് വിക്കറ്റുകളും ഷഹബാസ് നദീം രണ്ട് വിക്കറ്റുകളും നേടി തിളങ്ങി. നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ മാസ്റ്റേഴ്സിന് വേണ്ടി അമ്പാട്ടി റായിഡുവും സച്ചിൻ ടെണ്ടുൽക്കറും ചേർന്നാണ് ബാറ്റിംഗ് ഓപ്പൺ ചെയ്തത്.
മികച്ച ഫോമിൽ ഇരുവരും ബാറ്റ് വീശിയതോടെ ഇന്ത്യയുടെ സ്കോറും വേഗത്തിൽ കുതിച്ചു. ഇതിനിടെ കിടിലൻ അപ്പർ കട്ട് സിക്സറുമായി സച്ചിൻ ആരാധകരെ ആവേശം കൊള്ളിച്ചു. ഇന്ത്യൻ സ്കോർ അറുപത്തി ഏഴിലെത്തിയപ്പോൾ ആദ്യ വിക്കറ്റ് നഷ്ടമായി. പതിനെട്ട് പന്തിൽ രണ്ട് ഫോറുകളും ഒരു സിക്സറുമടക്കം ഇരുപത്തിയഞ്ച് റൺസാണ് സച്ചിൻ നേടിയത്. സച്ചിൻ പുറത്തായതിനു ശേഷവും അമ്പാട്ടി റായിഡു വെടിക്കെട്ട് തുടർന്നു. റായിഡു കത്തിക്കേറിയതോടെ ഇന്ത്യ മാസ്റ്റേഴ്സിന് ചേസിംഗ് അനായാസമായി മാറി. അൻപത് പന്തിൽ ഒൻപത് ഫോറുകളും മൂന്ന് സിക്സറുകളുമടക്കം എഴുപത്തിനാല് റൺസാണ് റായിഡു നേടിയത്.